വലിപ്പത്തിൽ ലോകത്തിൽ നാലാം സ്ഥാനമാണ് നമ്മുടെ നാവികസേനയ്ക്കുള്ളത്. ഇന്ത്യൻ സമുദ്രതീരങ്ങളും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ചിതറിക്കിടക്കുന്ന നിരവധി ഇന്ത്യൻ ദ്വീപുകളുടെയും പ്രതിരോധത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ചുമതല ഇന്ത്യൻ നാവികസേനയ്ക്കാണ്. സമുദ്രാതിർത്തിയിൽ കൂടി സഞ്ചരിക്കുന്ന ചരക്കു കപ്പലുകൾക്കും മത്സ്യബന്ധന ബോട്ടുകൾക്കും കപ്പലുകളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതും നമ്മുടെ ഇന്ത്യൻ നാവികസേനയാണ്. ശത്രുവിൻ്റെ മടയിൽ പോയി ആക്രമണം എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഡിസംബർ നാലിൻ്റെ ഓപ്പറേഷൻ trident. ഇന്ത്യൻ എയർബേസുകളിൽ പാകിസ്ഥാൻ ആക്രമിച്ചതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധം ആരംഭിച്ചത്. ഡിസംബർ നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ നാവികസേന നടത്തിയ സുപ്രധാന പോരാട്ടത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ മൂന്ന് വൈകുന്നേരം പാകിസ്ഥാൻ ഇന്ത്യൻ വ്യോമത്താവളത്തിൽ ആക്രമണം അഴിച്ചുവിട്ടു. ഇതേ തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇന്ത്യ തിരിച്ചടിക്കാൻ തയ്യാറായി. I N S Nirghat, I N S Veer, I N S Nipt എന്നീ മൂന്ന് മിസൈൽ ബോട്ടുകൾ കറാച്ചിയിലേക്ക് അയച്ചു. പിന്നീട് ലോകം കണ്ടത് രണ്ടാം ലോക യുദ്ധത്തിനു ശേഷമുള്ള നാവിക ദൗത്യങ്ങളിൽ ഏറ്റവും തിളക്കമാർന്ന ഓപ്പറേഷനായിരുന്നു അത്. ഇന്ത്യൻ നാവികസേന പാകിസ്ഥാന്റെ പടക്കപ്പലായ പി എൻ എസ് വൈബർ ഉൾപ്പെടെ നാല് കപ്പലുകൾ വെള്ളത്തിലേക്ക് മുക്കുകയും എഴുന്നൂറിലധികം പാക് സൈനികരെ കാലാപ്പുരയിലേക്ക് അയക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ പരിപൂർണ തോൽവി ഉറപ്പായതിനു ശേഷമാണ് ഇന്ത്യൻ നാവികസേനയുടെ സുരക്ഷിതമായ മടക്കം. ഈ യുദ്ധത്തിലൂടെയാണ് Bangladesh ഇൻ്റെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് മാസത്തിൽ നടന്ന സീനിയർ നേവൽ ഓഫീസർ കോൺഫറൻസിൽ ഡിസംബർ നാല് ദേശീയ നാവിക ദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. പൊതുജനങ്ങളിൽ നാവികസേനയെക്കുറിച്ചുള്ള അവബോധം വളർത്തുക എന്ന ലക്ഷ്യമാണ് ഈ ദിനത്തിൻ്റെ ഉദ്ദേശം.